ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായി തൊഴിൽ അന്വേഷകരുടെ സംഗമവും കില പരിശീലനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണം, ഉന്നത വിദ്യാഭ്യാസം, തൊഴിൽ, വ്യവസായം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം പദ്ധതി. തൊഴിൽ അന്വേഷകർക്ക് നൈപുണ്യ പരിശീലനം നൽകാനും തൊഴിൽദാതാക്കൾക്ക് അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനും സഹായിക്കുന്ന മെഗാ ജോബ് ഫെയറുകളും കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലെ തൊഴിൽ മേളകളും പദ്ധതിയുടെ ഭാഗമായി നടക്കും. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് തൊഴിൽ അന്വേഷകരുടെ സംഗമവും കില പരിശീലനവും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിരവധിയായ ചെറുപ്പക്കാർ അല്ലെ യുവതി യുവാക്കൾ ഇന്നും ജോലി അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അപ്പം ഞാനടങ്ങുന്ന യുവ തലമുറയെല്ലാം എല്ലാവരും ജോലിക്ക് വേണ്ടി നിരവധിയായ ആളുകൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ഡിഗ്രിയും പിജിയും അല്ലെങ്കിൽ മറ്റ് അതിന് മുകളിലുള്ള രീതിയിലൊക്കെ പഠിച്ചു വരുന്നു. പക്ഷേ എല്ലാവർക്കും ജോലി എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പലർക്കും സാധിക്കുന്നില്ല. മറ്റു ചിലരാണെങ്കിൽ എല്ലാവർക്കും ഗവൺമെൻറ് ജോലി എന്നൊരു സ്വപ്നവുമായി എല്ലാവരും പോകുന്നു. നമുക്കറിയാം, എല്ലാവരും ഒരു ഓട്ട മത്സരം നടന്നാൽ പോലും ഓടുന്നത് അഞ്ചാറ് പേരുണ്ടെങ്കിൽ അതിന്റെ അകത്ത് വിജയം ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകൾക്കൊന്നും വിജയിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഒന്നാം സ്ഥാനത്ത് വരുന്ന ഒരാളാണ്. പക്ഷേ ആ ബാക്കിയുള്ള ആളുകളെല്ലാം ഉള്ളത് കൊണ്ടാണ് ഒരാൾ ജയിക്കുന്നുള്ള സത്യമുണ്ട്. പക്ഷേ നമുക്ക് പലരും പലരുടെ ജീവിതത്തിലും അതാണ് ഉണ്ടാകുന്നത്. എനിക്കറിയാം, ഇന്നിവിടെ കടന്നു വന്ന മുഴുവൻ ആളുകളും ഡിഗ്രി പഠിച്ചവരുണ്ട്, പിജി പഠിച്ചവരുണ്ട്, അങ്ങനെ നിരവധിയായ ആളുകളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നല്ലൊരു ജോലി എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പലർക്കും കഴിയാതെ പോകുന്നുണ്ട്. അതിന് ഒരു മാറ്റം കുറിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇതുപോലൊരു പദ്ധതി ഏറ്റെടുക്കുന്നത്.
കില ജില്ലാ റിസോഴ്സ് പേഴ്സൺ മധു PV, വിജ്ഞാന കേരളം ജില്ലാ മാനേജർ ലിൻഡ എന്നിവർ വിഷയാവതരണം നടത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൻസൺ വർക്കി, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിഷ ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരിപ്പറമ്പിൽ, CDS chairperson Sanila Shaji, secretary Dhaneesh V, assistant secretary Thresiamma Joseph തുടങ്ങിയവർ സംസാരിച്ചു.